ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നുള്ളത് ബെന്റ്ലിയുടെ കോണ്ടിനെന്റൽ ജി ടി ആയിട്ടാണ്. ആക്ച്വലി അപ്പോൾ ഈ കാണുന്നത് ഒരു സെക്കൻഡ് ജനറേഷൻ വാഹനമാണ്. കാണുന്നുണ്ടാവും, ഈ ഒരു നമ്പർ പ്ലേറ്റിന് തന്നെ നമുക്ക് നാൽപ്പത് ലക്ഷം രൂപ നാൽപ്പത് ലക്ഷം രൂപയോളം ചിലവായിട്ടുണ്ട്. K L seven C R seven എന്നാണ് നമ്മുടെ ആ ഒരു നമ്പർ പ്ലേറ്റ് കാണുന്നത്. ആക്ച്വലി അത് കാരണം ഇപ്പോൾ നാൽപ്പത്താറ് ലക്ഷത്തിന് വേറൊരു വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് ആക്കിയിട്ടുള്ളതൊക്കെ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന നമ്മുടെ ഈ ഒരു ബെന്റ്ലിയുടെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ആക്ച്വലി എനിക്ക് പേഴ്സണലി ഈ ഒരു വാഹനത്തിൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളർ തന്നെയാണ്. ഇന്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ കളേഴ്സ് നല്ല രീതിയിൽ കോംപ്രമൈസ് ചെയ്യാതെ ഫുൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ നമുക്ക് ഈ വീഡിയോയിൽ ഈ ഒരു വാഹനത്തിന്റെ ഫുൾ വിശേഷങ്ങളൊക്കെ കാണാം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മോട്ടോർ വാഗനിലാണ്. സോ എല്ലാവർക്കും ഓട്ടോ പ്രൈമിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇതാണ് നമ്മുടെ ബെന്റ്ലിയുടെ ആ ഒരു കോണ്ടിനെന്റൽ ജി ടി. ആക്ച്വലി ഇതൊരു ടു ഡോർ ഫോർ സീറ്റർ വാഹനമാണ്. ഒരു കൂപ്പെ ഡിസൈനാണ് നമുക്ക് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. സെയിം ഫ്രണ്ടിൽ കാണാം നമുക്ക് ആ ഒരു ബെന്റ്ലിയുടെ ആ ഒരു ലോഗോ, പിൻസോട് കൂടിയുള്ള ആ ഒരു ലോഗോ ഉണ്ട്. ആൻഡ് എൻജിനിലേക്ക് നല്ല കാറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു ഓപ്പൺ, ചെറിയൊരു ഓപ്പൺ അല്ല, എന്നാലും ആ ഒരു ഡിസൈൻ ട്രീറ്റ്മെന്റിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ആ ഒരു ഗ്രില്ല് നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ താഴെ നമുക്ക് ഒരുപാട് എയർ ഡ്രംസ് കാര്യങ്ങളെല്ലാം ഇവിടെ കാണുന്നുണ്ട്. ആക്ച്വലി നാൽപ്പത് ലക്ഷമാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഈ ഒരു നമ്പറിന് മാത്രം കൊടുത്തുള്ളത്, K L seven C R seven. And നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ സി നമുക്ക് കാണാം രണ്ട് പാർട്ടായിട്ട് നിൽക്കുന്ന ഹെഡ്ലൈറ്റ് യൂണിറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഒരുപാട് മറ്റ് ഡി ആർ എൽ പോലെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെയും കാണുന്നുണ്ട്. ആൻഡ് ഇത് നമ്മുടെ ഹെഡ്ലൈറ്റ് വാഷർ തന്നെ ഹുക്ക് ചെയ്യാനുള്ളത് കൊടുത്തിട്ടുണ്ട്. സെൻസേഴ്സും കാര്യങ്ങളും നമുക്ക് ഇവിടെ എല്ലാം കാണുന്നുണ്ട്. ആ ഒരു ഓറഞ്ച് കളറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു വാഹനത്തിൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. ആ ഒരു വെറൈറ്റി സ്പെഷ്യൽ കളറായിട്ട് നമുക്കതിനെ തോന്നി. ആൻഡ് സി നമുക്ക് ആ ഹുഡിലൊക്കെ ഒരുപാട് വലിയ മസ്കുലിൻ ആയിട്ടുള്ള ഹുഡും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആൻഡ് ഇതിന്റെ താഴെ ഒരു ഡബ്ല്യു ട്വൽവ് എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. നമ്മുടെ എഞ്ചിൻ പറയുമ്പോൾ കാണിക്കാം. ആൻഡ് സൈഡിലേക്ക് വരുമ്പോൾ നമുക്കൊരു two seventy five thirty five twenty one inch വീലാണ് വന്നിട്ടുള്ളത്. അതിൽ ബെന്റ്ലിയുടെ ആ ഒരു ബെന്റ്ലി മോട്ടോഴ്സ് എന്നുള്ള ഒരു ലെറ്ററിങ്ങും അതുപോലെ തന്നെ ബെന്റ്ലിയുടെ ബ്രേക്ക് കാലിപ്പേഴ്സ് ഒക്കെ നമുക്ക് അവിടെ കാണുന്നുണ്ട്. അതിനിവിടെ ചെറിയൊരു ഫേക്ക് ഒരു എയർവെൻസ് പോലെയുള്ള സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഡബ്ല്യു ട്വൽവിന്റെ ആ ഒരു ലോഗോ അവിടെ കാണുന്നുണ്ട്. ആൻഡ് സി ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ഒരു ക്രോം ട്രീറ്റ്മെന്റ് നമുക്കിവിടെ താഴെ ഭാഗത്ത് ഇവിടെ തുടങ്ങി അതുവരെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് അത് കംപ്ലീറ്റ് റിയർ ബമ്പറിലും സൈഡിലൊക്കെ അത് വരുന്നുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു മിറർ, അതിലും ചെറിയൊരു ഇൻഡിക്കേറ്റേഴ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു സൈഡിലെ റൂഫിലാണെങ്കിൽ നമുക്ക് ഈ ഒരു ക്രോം ട്രീറ്റ്മെന്റ് നമുക്ക് ഇവിടെ എല്ലായിടത്തും കാണാം. ആക്ച്വലി ഇതൊരു ഫ്രെയിംലെസ് ഡോർസ് ആണ് വന്നിട്ടുള്ളത്. ആൻഡ് ഈ ഡോർസിൽ നമുക്ക് ഒരു ബോഡി കളർ അതിലും ചെറിയൊരു ക്രോം ട്രീറ്റ്മെന്റ് അവിടെയും കാണുന്നുണ്ട്. റിയറിൽ നോക്കുകയാണെങ്കിൽ റിയറിലും നമുക്ക് ഒരു two seventy five thirty five twenty one inch wheel തന്നെയാണ് വന്നിട്ടുള്ളത്. ആ വീലിന്റെ ഒരു ഡിസൈൻ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് ടെൻ സ്പോക്ക് വീലാണ് ഈ ഒരു വാഹനത്തിൽ. അത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ആക്ച്വലി ഈ പെയിന്റും കസ്റ്റമൈസ്ഡ് ആണ്. ആൻഡ് ഇതാണ് ഈ ഒരു വാഹനത്തിന്റെ ഡിസൈൻ എന്ന് കാണുന്നുണ്ടാവും. ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയ രീതിയിൽ അങ്ങനെ പൊങ്ങി വരുന്ന ആ ഡിസൈനാണ്. അത് ബാക്കിലേക്ക് ആ ടൈലേഴ്സിലൊക്കെ കടന്നാണത് നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ ഒരു വീതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു four metre four point eight metre ആണ് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ലെങ്ത് നമുക്ക് പറയുന്നത്. അതുപോലെ തന്നെ ഒരു one point nine four metre വിടുത്തും ഈ ഒരു വാഹനം വരുന്നുണ്ട്. അതിനിവിടെ നമുക്ക് ബെന്റ്ലി എന്നുള്ള ആ ഒരു ലെറ്ററിങ്ങും അതുപോലെ തന്നെ ബെന്റ്ലിയുടെ ലോഗോ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ഇതാണ് നമ്മുടെ ആ ഒരു ടൈൽ ലൈറ്റ്സ് വന്നിട്ടുള്ളത്. അതിലും വെച്ചൊരു ക്രോം ട്രീറ്റ്മെന്റ്, ക്രോം കവറിങ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് വലിയ ഒരു വിൻഷീൽഡ് നമുക്ക് ബാക്കിലും കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ രണ്ട് എക്സോസ് പൈപ്പുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് ഉള്ളിലേക്കാണ്, പുറത്തേക്ക് നമുക്ക് വേറെ ഡിസൈൻ ട്രീറ്റ്മെന്റ് ആയിട്ടാണ് ഈ ഒരു ഓവൽ ഷേപ്പിൽ നമ്മുടെ ഡിസൈനിങ് എക്സോസിൽ അവിടെയും കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഫോർ പൈപ്സ് നമുക്ക് ഈ വാഹനത്തിലുണ്ട്. പക്ഷെ നമുക്ക് പുറത്ത് കാണുമ്പോൾ രണ്ടെണ്ണം മാത്രമേ ഒന്ന് അവിടെ ഇവിടെ കാണുന്നുണ്ടാവുള്ളൂ. എന്നാണ് നമ്മുടെ ആ ഒരു ഫ്യൂൽ ടാങ്കിന്റെ ഓപ്പൺ ഇവിടെയാണ് വന്നിട്ടുള്ളത്. ആക്ച്വലി എനിക്ക് വാഹനത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സൈഡ് വ്യൂ തന്നെയാണ്. നമ്മൾ ബൂട്ട് ഓപ്പൺ ചെയ്താൽ മുന്നൂറ്റി അൻപത്തി എട്ട് ലിറ്ററാണ് ഈ ഒരു വാഹനത്തിന്റെ ആ ഒരു ബൂട്ട് സ്പേസ് കപ്പാസിറ്റി വന്നിട്ടുള്ളത്. ലക്ഷൂറിയസ് ഫീലാണ്.
Look at the ഒരു എക്സ്ട്രാ വീലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതും ചെറിയ സൈസ് ആണെന്ന് തോന്നുന്നു. ഒരു ട്വന്റി ഒരു one fifty five sixty five twenty inch വീലാണ് extra wheel കൊടുത്തിട്ടുള്ളത്. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനുള്ള നമുക്ക് ഈ കളറ് ആക്ച്വലി ബോഡി കളർ തന്നെയാണ് കണ്ടോ. അപ്പോൾ കാണുന്നുണ്ടാവും എന്താണ് ഇതിൻ്റെ എന്നുള്ളത്. ബൂട്ട് ക്ലോസ് ചെയ്യാം.
വാഹനത്തിൻ്റെ ആ ഒരു സൗണ്ട്, എൻജിൻ നോയ്സ് എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ. ആക്ച്വലി ഇതൊരു വി ട്വൽവ് എൻജിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്.
ആക്ച്വലി നമുക്കൊരു കൂപ്പെ ഡിസൈനാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ആ ഒരു റിയർ സൈഡിലേക്ക് വരുമ്പോൾ ആ ഒരു ഒഴുകി ഇറങ്ങിയിട്ടുള്ള ആ ഒരു രൂപം. ആക്ച്വലി നമ്മുടെ റോൾസ് റോയ്സിന്റെ റേറ്റും ഇതുപോലെ തന്നെയാണോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ ഒരു ഡിസൈനാണ് ഈ ഒരു വാഹനത്തിലെ മെയിൻ അട്രാക്ഷൻ. അതായത് സൈഡ് പ്രൊഫൈൽ നോക്കുമ്പോൾ അട്രാക്ഷൻ ആണ്. അതിൽ ആ താഴെയുള്ള ആ ഒരു ക്രോം പ്ലേറ്റിങ്ങും കളേഴ്സുകളൊക്കെ വരുമ്പോൾ അതുപോലെ തന്നെ ക്രോം കളേർഡ് നമ്മുടെ വീൽസുകളൊക്കെ വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഭംഗി കൂടുതലാക്കി ഈ ഒരു വാഹനത്തിൽ നിർത്താൻ സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ ഇന്റീരിയർ നോക്കിയാൽ തന്നെ നമുക്ക് ആ ഒരു എക്സ്റ്റീരിയർ കളറായിട്ട് ആയിട്ടുള്ള ആ ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു ബീജ് ഫിനിഷിങ്ങും കൊടുക്കുമ്പോൾ ആ ഒരു അൾട്രാ ലക്ഷറി ഫീൽ നമുക്ക് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. ഞാനിവിടെ ലോക്ക് അൺലോക്ക് ബട്ടൺസ് ആണ് ഈ കാണുന്നത്. ആൻഡ് അവിടെയും ഒരു ചെറിയൊരു ബി ടച്ച് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു സ്പേസ്, അത്യാവശ്യം നല്ല സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതിലും ചെറിയൊരു സ്റ്റിച്ചിങ് ആണ് ആ ഒരു ലക്ഷറിയുടെ ഒരു പര്യായം എന്ന് നമുക്കതിൽ പറയാം. ഞാനിവിടെ നെയിമിൻ്റെ ഫോർ ബെന്റ്ലി, അതായത് ബെൻലിക്ക് മാത്രമായിട്ട് വെച്ചിട്ടുള്ള ആ ഒരു സ്പീക്കേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ കാണുന്നുണ്ട്. ഞാനിവിടെ hand factored hand crafted by Bentley Motors England. നമുക്കത് മൂന്ന് രീതിയിൽ നമ്മുടെ ഈ ഒരു സീറ്റ്സ് നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ കൺട്രോളിംഗ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ വീഡിയോ കേട്ടിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇതൊരു നാല് പേർക്ക് ഇരിക്കാൻ പറ്റിയ വാഹനമാണ്. പക്ഷേ സി ഇത്ര അഡ്ജസ്റ്റ് ചെയ്തിരുന്നാലും ജസ്റ്റ് കാല് കയറ്റി വെച്ചിരിക്കാൻ പറ്റിയ ആ ഒരു സ്ഥലം അത് ഇരുന്നാലേ നമുക്ക് പറയാൻ കഴിയുന്നുള്ളൂ. ഞാനിവിടെയൊക്കെ ആ ഒരു ബെന്റ്ലിയുടെ ആ ഒരു ലോഗോ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആൻഡ് രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ എ സി കൺട്രോൾ സിസ്റ്റം. ആൻഡ് ഇവിടെ ചെറിയൊരു ആഷ്ട്രേ. ആൻഡ് ഇവിടെ വരുമ്പോൾ ഒരു ആംറസ്റ്റും നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഒരു ലൈറ്റ്സ് നമുക്ക് റൂഫിൽ അവിടെ കാണാം. അതിനി ബാക്കിലേക്ക് വെച്ചാൽ ഈവൻ നമ്മുടെ ആ ഒരു സീറ്റ് ബെൽറ്റ് പോലും ആ ഒരു ചെറിയൊരു ഓറഞ്ച് കളർ ഷെയ്ഡിലേക്ക് എത്തിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് കയറിയാൽ സ്റ്റിയറിംഗിലേക്ക് നമുക്ക് ലാസ്റ്റ് വരാം. ഇവിടെ നമുക്ക് ആ ഒരു വുഡ് ഫിനിഷ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ നോർമൽ ബെന്റ്ലിയിലൊക്കെ കണ്ടുപോലത്തുള്ള ആ ഒരു ഡിസൈൻ ട്രീറ്റ്മെന്റാണ് നമ്മുടെ എ സി വെഞ്ചിനൊക്കെ എല്ലാം കൊടുത്തിട്ടുള്ളത്. ബെന്റ്ലിയുടെ ആ ഒരു ലോഗോയോട് കൂടിയിട്ടുള്ള ഒരു ക്ലോക്ക് നമ്മൾ കാണുന്നത്. മറ്റ് സ്പീക്കേഴ്സിന്റെ കാര്യങ്ങളെല്ലാം അവിടെ കാണുന്നുണ്ട്. ഇവിടെയും ലെതർ ഫിനിഷ് ആണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഒരു ചെറിയൊരു ടച്ച് ഫങ്ഷൻസോട് കൂടിയിട്ടുള്ള ആ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം നമുക്കിവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ ആ ഒരു സി ഡി പ്ലേസ് ചെയ്യാനുള്ള ആ ഒരു സ്ഥലം ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് മറ്റ് കൺട്രോളിങ്ങും കാര്യങ്ങളെല്ലാം എ സി കൺട്രോളിങ് അതും നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പേസ് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇതാണ് നമ്മുടെ ആ ഒരു ഗിയർ സെലക്ടർ വന്നിട്ടുള്ളത്. അതിലും ബെന്റ്ലിയുടെ ആ ഒരു ലോഗോ കൊടുത്തിട്ടുണ്ട്. അത് ചെറിയൊരു ഡിസൈൻ ട്രീറ്റ്മെന്റോട് കൂടിയ ഒരു റൗണ്ട് ഫിനിഷ് അവിടെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇവിടെയും ആ ഒരു അലുമിനിയം ടച്ച് പ്ലസ് നമ്മുടെ ആ ഒരു ഓറഞ്ച് കളർ ലെതറാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനവിടെ ഇലക്ട്രിക് പാർക്ക് ബ്രേക്കിന്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണുന്നുണ്ടാവും എന്താണ് അതിന്റെ ആ ഒരു രസം എന്നുള്ളത്. ആൻഡ് ഇത് നമ്മുടെ മിററിന്റെ കൺട്രോളിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് ഇവിടെയാണ് കൺട്രോൾ ചെയ്യുക. ആൻഡ് മറ്റ് സീറ്റ് വെന്റിലേഷൻ്റെ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഹസാർഡ് വാർണിംഗിന്റെ ബട്ടൺസ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പിന്റെ ബട്ടൺ വന്നിട്ടുള്ളത്. ആൻഡ് ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കാണാം. ആൻഡ് ഇവിടെ ഒരു ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതിലും ഒരു സീക്രട്ട് ഹോൾഡർ എന്ന് നമുക്ക് പറയാം, അതും അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ കണ്ടതുപോലെ വിൻഡോന്റെ കൺട്രോളിംഗ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതാണ് നമ്മുടെ ഈ ഒരു വാഹനത്തിന്റെ ഒരു സ്റ്റിയറിംഗ് വീല് വരുന്നുള്ളത്. അത് നമ്മുടെ സീറ്റിംഗ് അതുപോലെ തന്നെയാണ് നമുക്ക് ഇതിന്റെയും ആ ഒരു കളർ ഫിനിഷ് കൊടുത്തിട്ടുള്ളത്. ബെന്റ്ലിയുടെ ആ ഒരു ലോഗോ കാണാം. പിന്നെ ചെറിയ ചെറിയ ബട്ടൺസ് മാത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. വോളിയത്തിന്റെ കൺട്രോളിങ്, മറ്റ് മെനു, ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഞാൻ അവിടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നോക്കുമ്പോൾ ആർ പി എം ഗേജ് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ സ്പീഡോമീറ്റർ ഉണ്ട്. അതിൽ രണ്ടിലും ബെന്റ്ലിയുടെ ആ ഒരു ബി അവിടെ കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി വെഹിക്കിളിന്റെ ആ ഒരു ഫോട്ടോ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. വെറും ആറായിരത്തി അറുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത്. ഫ്യൂൽ ഗേജ് അതുപോലെ തന്നെ എഞ്ചിൻ ടെമ്പറേച്ചറും നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് ഇവിടെ രണ്ട് പാഡൽ ഷിഫ്റ്റേഴ്സ് നമുക്കിവിടെ കാണുന്നുണ്ട്. അതിന്റെ ഡിസൈൻസ് വളരെ രസമായിട്ടുണ്ട്. അത് നമ്മൾ കാണാത്ത ഒരു ഡിസൈനാണ് നമുക്കിവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രിപ്പ്, മറ്റു കാര്യങ്ങൾ, ഇ എസ് പി കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റേഴ്സിന്റെ ലൈറ്റ്സിന്റെ ആണ് ഇവിടെ കാണുന്നത്. ആൻഡ് വൈപ്പേഴ്സ് മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ലൈറ്റ്സിന്റെ കൺട്രോൾ ഇവിടെയുണ്ട്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ആ ഒരു കീ പ്ലേസ് ചെയ്യേണ്ടത്. ആൻഡ് ഇവിടെ ലൈറ്റ്സ് മറ്റ് കൺട്രോളിങ്ങിന്റെ ആണ് ഇവിടെ ഉള്ളത്. ആൻഡ് ഇവിടെ വിത്ത് ലൈറ്റ്സ് ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വിത്ത് മിറർ ആണ് ലൈറ്റ്സ്, വിത്ത് ലൈറ്റ്സ് ആണ് മിറർ കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിലും നമുക്ക് ആ ഒരു കളർ ടോൺ തന്നെയാണ് നമ്മുടെ ഈ ഒരു റിയർ വിൻഡോയുടെ ഇത് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഗ്രാബ് ഹാൻഡിൽസ് ആയിക്കോട്ടെ, അതിലും നമുക്ക് ആ ഒരു കളർ ഉണ്ട്. അതുപോലെ തന്നെ അതിലും ഒരു ക്രോം എലമെന്റ് അവിടെയും കാണാം. ഞാൻ അവിടെ ഹുക്ക് കാര്യങ്ങളെല്ലാം അവിടെയും കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഈ ഒരു കയറി ഇരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഫീല് ഒന്നാമത് എനിക്ക് ഈ ഒരു കളർ ഗ്രേഡ് കൊണ്ടായിരിക്കും നല്ലൊരു ലക്ഷറീസ് അൾട്രാ ലക്ഷറി ഫീല് നമുക്ക് ഈ ഒരു വാഹനത്തിൽ കിട്ടുന്നുണ്ട്. നമ്മുടെ ഫ്രണ്ടില് ഇത് ഓപ്പൺ, നമ്മുടെ ഹുഡ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ആക്ച്വലി നമുക്ക് ഈ ഒരു വാഹനത്തിൽ ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഒരു six litre twin turbo W twelve എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. സിം കാണാം one two three four five ഏ അല്ല പോയി, അതാ one two three one two three one three three അങ്ങനെ സിക്സ് ആയിട്ടാണ്. വാഹനത്തിന്റെ ഒരു പവർ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി അറുപത്തി എച്ച് പി പവറും എഴുന്നൂറ് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു സിക്സ് ലിറ്റർ ട്വിൻ ടർബോ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. കാരണം അത് വെൽ പ്ലേസ്ഡ് ആയിട്ടാണ് നമുക്കിവിടെ കാണുന്നത്. അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ ഈ ഒരു ബെന്റലി കോണ്ടിനെന്റൽ ജി ടി പറയാനുള്ളത്. ആക്ച്വലി ഈ ഒരു വാഹനം ഫസ്റ്റ് ഓണർ വാഹനമാണ്. ജസ്റ്റ് ആറായിരത്തി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. റീസണബിൾ റേറ്റിലാണ് നമുക്കിപ്പോൾ ഈ ഒരു വാഹനം നമ്മുടെ Calicut ഇലെ മോട്ടോർ വാഗണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഒരുപാട് വാഹനങ്ങളുടെയും യാത്രാവിശേഷങ്ങളായിട്ട് ഞാൻ തീർച്ചയായിട്ടും വരും. അപ്പോൾ നിങ്ങൾക്ക് ഇനി മോട്ടോർ വാഗണെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്മുടെ സുഹൃത്തുക്കളുടെ ഡീറ്റെയിൽസും Location ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അവരുമായി ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. So until we meet again, bye bye.